ശബരിമലയിലെ വലിയ തിരക്കിന് പിന്നാലെ ഇന്നിപ്പോൾ അവലോകന യോഗം ചേർന്നിരുന്നു. അതിലെ തീരുമാനങ്ങൾ പുറത്തു വരികയാണ്. വെർച്വൽ ക്യൂ ബുക്ക് ചെയ്ത ഭക്തർ ആ ദിവസം തന്നെ ശബരിമലയിലെത്തി ദർശനം നടത്തണമെന്നാണ് ദേവസ്വം ബോർഡിന്റെ നിർദ്ദേശം. സ്പോട്ട് ബുക്കിംഗ് അതത് ദിവസത്തെ സാഹചര്യം അനുസരിച്ച് തീരുമാനിക്കും. ഇതിനായി പോലീസ് കോർഡിനേറ്റർ, സ്പെഷ്യൽ കമ്മീഷണർ എന്നിവർ ഉൾപ്പെട്ട മൂന്നംഗ ടീം രൂപീകരിച്ചു. ദേവസ്വം മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന അവലോകന യോഗത്തിലാണ് തീരുമാനം. അർജുൻ കല്യാടാണ് ചേരുന്നത്. അർജുൻ, കഴിഞ്ഞ ദിവസം അഭൂതപൂർവമായ തിരക്കുണ്ടായതിന് പിന്നാലെ ആ, നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിരുന്നു. ഇതിലിപ്പോൾ ആ, മാറ്റങ്ങൾ എന്താണ്? ദേവസ്വം ബോർഡ് യോഗത്തിലെ തീരുമാനങ്ങൾ എന്തൊക്കെയാണ്?
വിനീത, അതായത് ഇന്നിപ്പോൾ ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ സ്വീകരിച്ച യോഗത്തിലാണ് നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായി സ്പോട്ട് ബുക്കിംഗുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളാണ്. സ്പോട്ട് ബുക്കിംഗ് ഇരുപതിനായിരത്തിൽ നിന്നും അയ്യായിരമാക്കി ചുരുക്കി ഹൈക്കോടതി ഒരു നിർദ്ദേശം നൽകിയിരുന്നു. അത് ദേവസ്വം ബോർഡ് പിന്നീട് നടപ്പിലാക്കുകയും ചെയ്തു. അതോടുകൂടി തന്നെ സന്നിധാനത്തെ തിരക്ക് നിയന്ത്രണ വിധേയമാക്കാനും ദേവസ്വം ബോർഡിനും അതുപോലെ തന്നെ പോലീസിനുമൊക്കെ കഴിയുകയും ചെയ്തതാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ സ്പോട്ട് ബുക്കിംഗ് അയ്യായിരമാക്കി ചുരുക്കിയത് കൊണ്ട് തന്നെ ഒരുപാട് അയ്യപ്പ ഭക്തർക്ക് ദർശനം ലഭിക്കാതെ അല്ലെങ്കിൽ ഈ ശബരിമലയിലേക്ക് എത്താൻ പ്രയാസപ്പെടുമോ അല്ലെങ്കിൽ അത്തരം ചില ആശങ്കകളൊക്കെ നിലനിന്നിരുന്നു. ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇന്നിപ്പോൾ അവലോകന യോഗം ചേർന്നത്. പക്ഷേ സ്പോട്ട് ബുക്കിങ്ങിന്റെ എണ്ണം ഇപ്പോൾ ഉയർത്താൻ വേണ്ടി ദേവസ്വം ബോർഡ് തീരുമാനിക്കുന്നില്ല. പക്ഷേ ഏതെങ്കിലും ഘട്ടത്തിൽ, അതായത് അതാത് ദിവസത്തെ സാഹചര്യം അഭൂതപൂർവമായ തിരക്ക് വരികയാണെങ്കിൽ ആ ദിവസത്തെ സാഹചര്യം അനുസരിച്ച് തിരക്ക് നിയന്ത്രണ വിധേയമാക്കിക്കൊണ്ട് പരമാവധി പേർക്ക് ദർശനം ഉറപ്പാക്കുക, അതിനുവേണ്ടി ഒരു മൂന്നംഗ സമിതിയെയും ഇന്ന് ചേർന്ന അവലോകന യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. അതും ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ്. പോലീസ് ചീഫ് കോർഡിനേറ്റർ ആയിട്ടുള്ള A D G P S ശ്രീജിത്തും അതുപോലെ തന്നെ സ്പെഷ്യൽ കമ്മീഷണർ ഉൾപ്പെടെയുള്ള മൂന്നംഗ സംഘമാണ് ഈ സമിതിയിൽ ഉണ്ടാവുക. അതത് ദിവസത്തെ സാഹചര്യം പരിഗണിച്ചുകൊണ്ട് ഈ സമിതിയായിരിക്കും സ്പോട്ട് ബുക്കിങ്ങിന്റെ എണ്ണം നിശ്ചയിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള തീരുമാനം. അതിനു പുറമെ ഈ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്ത് ദർശനത്തിനെത്തുന്ന അയ്യപ്പ ഭക്തന്മാർ ആ ദിവസം തന്നെ, അതായത് എപ്പോഴാണോ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്തിരുന്നത് ആ ആ സമയത്ത് ലഭിച്ചിരിക്കുന്ന സമയത്തിന് ആറു മണിക്കൂർ മുൻപോ പതിനാറ് മണിക്കൂർ ശേഷമോ ഏതെങ്കിലും സാഹചര്യത്തിൽ വൈകിയാൽ പോലും പതിനാറ് മണിക്കൂറിനുള്ളിൽ തന്നെ ദർശനം അല്ലെങ്കിൽ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്ത ആ സമയത്തിനകം തന്നെ എത്തണം എന്നുള്ള ഒരു കർശനമായിട്ടുള്ള നിർദ്ദേശം കൂടി ദേവസ്വം ബോർഡ് ഇന്നത്തെ യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് പുറമെ ഈ ദേവസ്വ പമ്പയിലും അതുപോലെ തന്നെ ശബരിമല സന്നിധാനത്തുമൊക്കെ ശുചീകരണ തൊഴിലാളികളെ നിലവിലിപ്പോൾ നാനൂറ് പേരാണ് ഈ വിശുദ്ധി സേനയിലും അതുപോലെ തന്നെ വർക്ക് ചെയ്യുന്നത്. ഈ കുടിവെള്ളം, ലഘുഭക്ഷണ വിതരണത്തിനും സമാന്തരമായി അത്ര തന്നെ ആൾക്കാർ ഉൾപ്പെടുന്ന സംഘം ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെ ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള, അതായത് എണ്ണൂറ് ആക്കി ഉയർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു തീരുമാനം കൂടി ഇന്നത്തെ അവലോകന യോഗത്തിൽ എടുത്തിട്ടുണ്ട്. അതിനുവേണ്ടി കൂടുതൽ പേരെ പേരുടെ അപേക്ഷകൾ ദേവസ്വം ബോർഡ് സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം കൂടിയുണ്ട്. കൂടുതൽ പേർക്ക് താല്പര്യമുള്ളവർക്ക് ദേവസ്വം ബോർഡിന്റെ വെബ്സൈറ്റ് വഴി അപേക്ഷ നൽകാം എന്നുള്ള കാര്യം കൂടി ഇന്നത്തെ തീരുമാനത്തിന്റെ ഭാഗമായി സ്വീകരിച്ചിട്ടുണ്ട്. ഇത്രയും നിർണായകമായിട്ടുള്ള തീരുമാനങ്ങളാണ് എടുത്തിരിക്കുന്നത്. എന്തായാലും ശബരിമലയിൽ ആദ്യ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ പാളിച്ചകൾ അതൊന്നും തന്നെ ഇല്ലാത്ത മെച്ചപ്പെട്ട ഒരു മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം ഉറപ്പുവരുത്തുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ വകുപ്പുകളുടെയും ഒരു അവലോകന യോഗമാണ് നടന്നത്. എല്ലാ വകുപ്പുകൾക്കും അതത് വകുപ്പുകൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ നിർദ്ദേശം ദേവസ്വം ബോർഡും അതുപോലെ തന്നെ മന്ത്രി നേരിട്ടും നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മെച്ചപ്പെട്ട ഒരു തീർത്ഥാടനം ഉറപ്പുവരുത്താൻ വേണ്ടി കഴിയും എന്നുള്ളതാണ് യോഗത്തിന് ശേഷം ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെ പങ്കുവെക്കുന്ന പ്രധാനപ്പെട്ട പ്രതീക്ഷ. മാധ്യമങ്ങളോട് ഉൾപ്പെടെ പ്രതികരിക്കുന്നതിന് ദേവസ്വം മന്ത്രിക്കുൾപ്പെടെ പരിമിതിയുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രത്യേകമായിട്ടുള്ള ഒരു ഇളവിന്റെ ഭാഗമായാണ് മന്ത്രി ഈ യോഗത്തിൽ പങ്കെടുത്തത്. അതുകൊണ്ട് തന്നെ മന്ത്രി നേരിട്ട് മാധ്യമങ്ങളോട് സംസാരിക്കുകയോ ഇക്കാര്യങ്ങൾ വിശദീകരിക്കുകയോ ചെയ്തിട്ടില്ല. പത്രക്കുറിപ്പിലൂടെയാണ് ഇക്കാര്യങ്ങളെല്ലാം വിശദമാക്കിയിട്ടുള്ളത്. വിനീത.
ശരി, അർജുൻ കല്യാണാണ് പമ്പയിൽ നിന്ന് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ നൽകിയത്.